MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കന്നി രാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ നിൽക്കുന്ന ബുധൻ ഒക്ടോബർ പത്താം തീയതി തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഒക്ടോബർ പതിമൂന്നാം തീയതി വൃശ്ചികം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ പതിനേഴാം തീയതിക്ക് സൂര്യൻ കന്നി രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഒക്ടോബർ ഇരുപതാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരു ഇപ്പോൾ മകര മകയിരം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. വക്രഗതിയിലായി നവംബർ ഇരുപത്തിയെട്ടാം തീയതി രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് നേരെ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി വീണ്ടും മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഒക്ടോബർ പത്താം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനവും സ്വരാശിയും നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. ബുധൻ ഇവിടെ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. പത്താം തീയതിക്ക് ശേഷം ബുധൻ കർമ്മസ്ഥാനമായ പത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളും ആകാം. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് അതിനുള്ള യോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശുക്രൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായതിനാൽ കരിയറിൽ നല്ല പ്രോഗ്രസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ഓഫറുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും മൾട്ടിനാഷണൽ കമ്പനികളിൽ I T, computer, marketing ഫീൽഡിലുള്ളവർക്ക് ഇവിടെ നല്ല പുരോഗതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതും പൈസ സേവ് ചെയ്യാനും മറ്റും സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളില്ല. എങ്കിലും ഒക്ടോബർ ഇരുപതാം തീയതിക്ക് ശേഷം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ഈ സമയത്ത് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ആലോചിക്കാതെ ഒന്നിലും എടുത്തിയാടുവാൻ പാടില്ല. ഇത് ചിലപ്പോൾ നഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. അതിനാൽ പൊതുവെ മകരം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ മിക്കവാറും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ മാസം ഇരുപതാം തീയതി ചൊവ്വ ഏഴിൽ പ്രവേശിക്കുന്നതാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈഗോ പ്രശ്നങ്ങളും ഉണ്ടാകും. ഇതെല്ലാം തന്നെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇത് ശുക്രൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ ശുക്രൻ ഇവിടെ നിൽക്കുന്നതും മാളവ്യയോഗം നിർമ്മിക്കുന്നതുമായിരിക്കും.
അതിനുശേഷം ശുക്രൻ ലാഭസ്ഥാനമായ പതിനൊന്നിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശുക്രൻ്റെ പൊസിഷൻ നല്ലതായതിനാലും അഞ്ചിൽ ഗുരു നിൽക്കുന്നതിനാലും വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. പരീക്ഷകളിലും മറ്റും വിജയം ലഭിക്കുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്നവർക്കും സമയം വളരെ അനുകൂലമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ അനുകൂല സമയമായിരിക്കും ഇത്. ഇതിൽ പേരൻസിൻ്റെ പെർമിഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇതുകൂടാതെ ശനിയുടെ അംശബലപ്രകാരം ശനി മൃതാവസ്ഥയിൽ നിന്നും യുവാവസ്ഥയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ മാസം മകരം രാശിക്കാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല. ഇതാണ് മകരം രാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.